ഇസ്ലാം മതത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ടെന്ന് സമസ്ത സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് സമസ്ത എതിരല്ല, എന്നാൽ അതിന് ചില അതിർവരമ്പുകൾ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ അതിർവരമ്പിൽ നിന്ന് സ്ത്രീകൾ വിദ്യാഭ്യാസം നേടണമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
സ്ത്രീ വിദ്യാഭ്യാസത്തിന് അതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്ത്രീ വിദ്യാഭ്യാസം നൽകപ്പെടുമ്പോൾ അതിൽ പ്രത്യേകമാവുന്നതായ ചില അതിൻ്റെ മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കൊണ്ടിട്ട് മാത്രമേ അത് നൽകപ്പെടാൻ പാടുള്ളൂ. അപ്പം സ്ത്രീ വിദ്യാഭ്യാസം എന്നുള്ളത് ഇവിടെ എതിർക്കപ്പെടേണ്ട ഒന്നല്ല. പക്ഷേ സ്ത്രീ വിദ്യാഭ്യാസത്തിലേക്ക് പ്രത്യേകമാവുന്നതായ അതിൻ്റെ അതിർവരമ്പുകളുണ്ട്. വിശുദ്ധമാവുന്ന ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതിർവരമ്പുകളുണ്ട്. ആ അതിർവരമ്പുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതുകൊണ്ട് മാത്രമേ അത് പാടുള്ളൂ. അതും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും മഹത്താവുന്ന പ്രവർത്തനത്തിൽപ്പെട്ടതാണ്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഗോകുൽ ചേരുന്നു. ഗോകുൽ, ഇസ്ലാമിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൽ ചില നിയന്ത്രണങ്ങൾ ഉണ്ട് എന്ന് തന്നെയല്ലേ സമസ്തയുടെ സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നത്? മാത്രമല്ല, ചില അതിർവരമ്പുകളെക്കുറിച്ച് അദ്ദേഹം പറയുന്നു, മാനദണ്ഡങ്ങളെക്കുറിച്ച് പറയുന്നു. അതെന്തൊക്കെയാണെന്ന് പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ, അത്തരത്തിലുള്ള ഇസ്ലാം മതം ഏത് രീതിയിലാണ് സ്ത്രീകൾക്ക് ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സ്വാതന്ത്ര്യം നൽകുന്നത് എന്നതിനെ സംബന്ധിച്ച കാര്യങ്ങളൊന്നും അദ്ദേഹം പ്രസംഗത്തിൽ വ്യക്തമാക്കിയിരുന്നില്ല. സമസ്തയുടെ നൂറാം വർഷത്തിലേക്ക് കടക്കുന്ന സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കോഴിക്കോട് നടന്ന ഒരു ചടങ്ങിലായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്, പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സ്ത്രീകളോടുള്ള സമീപനത്തിൽ നിലപാട് മയപ്പെടുത്താത്ത രീതിയിൽ സമസ്ത മുന്നോട്ടേക്ക് പോകുന്നു എന്നാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്തയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്ത് നിന്ന് തന്നെ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. സ്ത്രീകളുമായി വേദി പങ്കിടാൻ താൻ തയ്യാറല്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സമസ്ത അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതിനു മുമ്പും പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതേ നിലപാട് തന്നെയാണ്, അല്ലെങ്കിൽ അതിനോട് കൂട്ടിവെക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള നിലപാട് തന്നെയാണ് സമസ്ത അധ്യക്ഷൻ ഇന്നും ആവർത്തിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, രണ്ടു വർഷങ്ങൾക്ക് മുമ്പാണ് മലപ്പുറം പെരിന്തൽമണ്ണയിൽ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ ആ പെൺകുട്ടിയെ സ്റ്റേജിലേക്ക് വിളിച്ചതിനെ സമസ്ത നേതൃത്വം വലിയ രീതിയിൽ എതിർക്കുകയും സമസ്തയുടെ നിലപാടറിയില്ലേ, പെൺകുട്ടിയെ എന്തിനാണ് സ്റ്റേജിലേക്ക് വിളിച്ചത്, കുട്ടിയുടെ അച്ഛനോ ഉപ്പയോ ആരുമില്ലേ, അവരെയല്ലേ അവർക്കല്ലേ കൊടുക്കുന്നത്, സമസ്തയുടെ രീതി അറിയില്ലേ എന്ന രീതിയിലുള്ള പരാമർശമൊക്കെ ഉണ്ടായിരുന്നത് വലിയ വിവാദമായിരുന്നു. അത് വിവാദമായതിനു ശേഷവും ഇതിനെ ആ പരാമർശത്തെയൊക്കെ അനുകൂലിച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു അല്ലെങ്കിൽ വിശദീകരണമായിരുന്നു സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അന്ന് നടത്തിയത്. സമസ്ത ഒരു മതസംഘടനയാണ്, അതിന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടായിരിക്കും പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞതിനെ ന്യായീകരിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു സമസ്തയുടെ അധ്യക്ഷൻ അന്ന് നടത്തിയത്. അവരുടെ നിലപാടുകളിൽ വർഷങ്ങൾക്ക് ശേഷവും മാറ്റമില്ലാത്ത രീതിയിൽ തുടരുന്നതായിട്ടാണ് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസംഗം കേൾക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്.
അത് അപ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ഉയരുന്ന ഒരു സംശയം അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്, മതനിയമങ്ങളെ കൂട്ടുപിടിച്ച് ഇത്തരം നിലപാടുകൾ ആവർത്തിക്കുമ്പോൾ മതവിശ്വാസങ്ങളെ സമസ്ത പ്രതിരോധത്തിലാക്കുകയോ എന്നൊരു വിമർശനവും ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകാതെ അല്ലെങ്കിൽ അവരെ പുരുഷന്മാരുടേതിന് തുല്യമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒന്നും നൽകാത്ത രീതിയിൽ തന്നെയാണ് സമസ്ത ഈ കാലഘട്ടത്തിലും പരിഗണിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഓരോ സമസ്തയുമായി ബന്ധപ്പെട്ട പരിപാടികൾ ഓരോന്ന് കഴിയുന്തോറും അത് അടിവരയുന്ന അടിവരയിടുന്ന തരത്തിലുള്ള ഉദാഹരണങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അനിൽ നമ്പ്യാർ.
യെസ്, മുസ്ലിം സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിൽ അതിവരമ്പുമായി സമസ്ത. ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.